Bigg Boss Malayalam season six live അപ്ഡേഷൻസിലേക്ക് പോകാം. അർദ്ധരാത്രിയായിട്ടും ബിഗ് ബോസിൽ ആരും ഉറങ്ങിയിട്ടില്ല. പ്രത്യേകിച്ച് നമ്മുടെ ഗബ്രി ആൻഡ് ജാസ്മിൻ. ഇവർക്ക് ഫാൻ പേജുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തു എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ജബ്രി എന്ന പേരിലാണ് പുതിയ ഫാൻ പേജുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനെയും അതുപോലെ തന്നെ ആ ലവ് സ്ട്രാറ്റജിയും ചർച്ച ചെയ്തുകൊണ്ട് ഒരുപാട് ട്രോളുകളും ഒരുപാട് വീഡിയോസുകളും ഒരുപാട് പ്രണയ വീഡിയോസുകളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. എന്തിന് ബിഗ് ബോസ് വരെ ഇവരെ ട്രോളി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരിക്കാം. ഇപ്പോൾ ഇവർ തമ്മിൽ സംസാരം, നമ്മുടെ ജാസ്മിൻ ചോദിക്കുകയാണ്, എടാ നിനക്ക് ശ്രീതുവിനെയാണോ ഇഷ്ടം എന്ന് ചോദിക്കുന്നുണ്ട്. ശ്രീതു കുറച്ച് സുന്ദരിയായതുകൊണ്ടായിരിക്കാം ജാസ്മിൻ അങ്ങനെ ചോദിച്ചത്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പോൾ പോയി ശ്രീതുവിനോട് പോയി സംസാരിച്ചിരിക്കാമെന്നും ജാ ഗബ്രി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ചോദിക്കുന്നുണ്ടായിരുന്നു നോറയാണോ ഇഷ്ടം എന്ന്, ഇന്ന് ചോദിക്കുന്നു ശ്രീതുവിനെയാണോ ഇഷ്ടം എന്ന്. എന്തൊക്കെയായാലും ബിഗ് ബോസിൽ ഇപ്പോൾ ഒരു പ്രണയമഴകളാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം എന്താകും എന്ന്.